ശ്യാമേ, കേരളം ഭരിക്കുന്നത് ഞങ്ങളാണ്, ഇനി കളിച്ചാൽ ആ സ്റ്റേഷനിൽ നിങ്ങളുണ്ടാവില്ല.
തലശ്ശേരി പോലീസ്.
തലശ്ശേരി പോലീസിനെ വിരട്ടിയിരിക്കുകയാണ്. അത് മാത്രമല്ല, ഈ പോലീസിൽ ആക്രമണത്തിൽ SI ഉൾപ്പെടെ 4 പോലീസുകാർക്കാണ്, SI ഉൾപ്പെടെ 4 പോലീസുകാർക്ക് പരിക്കുമുണ്ട്.
ഉം.
അപ്പോൾ എന്താ അവിടുത്തെ പ്രശ്നം? ഈ തലശ്ശേരി മണോളിക്കാവ് ക്ഷേത്രോത്സവവുമായിട്ട് ബന്ധപ്പെട്ടാണ് ആദ്യം CPM BJP പ്രവർത്തകർ തമ്മിലുള്ള സംഘർഷമായിരുന്നു. അത് പിന്നീട് പോലീസ് അതിലേക്ക് ഇടപെടുന്നു.
ഉം.
പിന്നീട് അത് പോലീസും CPM-ൻ്റെ പ്രവർത്തകരും തമ്മിലുള്ള സംഘർഷമായി മാറുന്നു.
ഉം.
എന്താണ് അവിടുത്തെ സ്ഥിതി ഇപ്പോൾ?
പോലീസ് അടി മേടിച്ചു.
പോലീസ് അടി വാങ്ങിച്ചു.
പോലീസ് അടി വാങ്ങിച്ചു കൂട്ടി. അത് മണോളിക്കാവ് എന്ന് പറയുന്നത് തലശ്ശേരിയിലെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ്. അവിടെ താലപ്പൊലി ഉത്സവം നടക്കുകയാണ്. ചൊവ്വാഴ്ച രാവിലെ കാവുകയറ്റത്തോടു കൂടിയാണ് ഉത്സവം ആരംഭിച്ചത്. ഇന്നലെ അത് സമാപിച്ചു. അപ്പം പിന്നെ അവിടെ ഈ ഇതിൻ്റെ ഘോഷയാത്ര നടക്കുന്ന സമയത്ത് ബുധനാഴ്ച രാത്രിയിൽ അർദ്ധരാത്രിയോടുകൂടി അവിടെ ഈ പ്രശ്നം ആരംഭിക്കുന്നത്. ബുധനാഴ്ച രാത്രിയോടുകൂടി അവിടെ ഈ ഘോഷയാത്ര നടക്കുന്ന സമയത്ത് അവിടെ CPM-ൻ്റെ പ്രവർത്തകർ ഇൻകുലാബ് സിന്ദാബ വിളിച്ചു. ഇൻകുലാബ് സിന്ദാബ, CPIM സിന്ദാബ, രക്തസാക്ഷികൾ സിന്ദാബ എന്ന് വിളിച്ചു. അവർ വിചാരിച്ചു ഏതോ രക്തസാക്ഷിയുടെ മറ്റേ ഇത് രക്തസാക്ഷി സ്തൂപം എങ്ങാണ്ട് കൊണ്ടുപോകാന്നുള്ള ധാരണ എങ്ങനെ ഉണ്ടായോ എന്ന് എനിക്കറിയില്ല. ക്ഷേത്രമുറ്റത്ത് ഇത് വിളിക്കേണ്ട ആവശ്യം പ്രത്യേകിച്ചില്ല, അങ്ങനെ ഒരു ആവശ്യമില്ലല്ലോ. അതൊരു ക്ഷേത്രമുറ്റമല്ലേ. അവിടുത്തെ ഒരു വലിയ പ്രശ്നം ഇതാണ്. പല ക്ഷേത്രങ്ങളുടെയും മുറ്റത്ത്, മുത്തപ്പൻ ക്ഷേത്രങ്ങളുടെയൊക്കെ മുറ്റത്ത് കൊണ്ടുപോയി പിന്നെ കൊടിമരം ഇട്ട് കളയും. CPM-ൻ്റെ കൊടിമരം ഇട്ട് കളയും. ഇവരുടെ ഒരു ധാരണ ഇതിൻ്റെ അകത്തിരിക്കുന്നത് ഇവരുടെ ഏതോ പ്രമുഖനായ കാലം ചെയ്തു പോയ ഏതോ പാർട്ടി നേതാവാണെന്നുള്ളൊരു ധാരണ ഇവർക്കുണ്ടെന്ന് തോന്നുന്നു. അവിടെ ഉണ്ടായ പ്രശ്നം ഇതാണ്. പോലീസിൻ്റെ FIR പറയുന്നതും ഇതാണ്. ഇത് നമ്മളായിട്ട് ഉണ്ടാക്കിയ കഥയോ അല്ലെങ്കിൽ പോലീസിൻ്റെ FIR പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് ഇത്.
ആ പോലീസ് തന്നെ പറയാം, പോലീസിൻ്റെ FIR പറയുന്നതാണ്. ഞാൻ ഈ തുടക്കത്തിൽ പറഞ്ഞ വാചകം പോലും പോലീസിൻ്റെ FIR-ലുള്ള വാചകമാണ് പറഞ്ഞത്.
പോലീസിൻ്റെ FIR-ലുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അല്ലാതെ ഇത് BJPയുടെ ആരോപണമോ ഹിന്ദു ഐക്യവേദിയുടെ ആരോപണമൊന്നുമല്ല.
അല്ല.
പോലീസ് എഴുതി വെച്ചിരിക്കുന്ന പേപ്പർ പ്രകാരം, പോലീസിൻ്റെ, നിങ്ങളുടെ സർക്കാരിൻ്റെ, നിങ്ങളുടെ പോലീസ് എഴുതി വെച്ചിരിക്കുന്ന പേപ്പറിൽ കഷ്ണത്തിലെ ഒരു ഭാഗമാണ് ഞാൻ ഈ പറഞ്ഞത്. ഒരു മുദ്രാവാക്യം വിളിച്ചു. മുദ്രാവാക്യം വിളിച്ചപ്പം അവിടെ മറുചേരി ഉണ്ടാകും ആണല്ലോ. പ്രത്യേകിച്ച് കണ്ണൂർ ഈ തലശ്ശേരിയാണ്, തലശ്ശേരി മേഖലയാണ്.
അതെ.
അപ്പോൾ അവരെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ എതിർചേരി അവിടെ സ്ട്രോങ് ആണ്, അവരും സ്ട്രോങ് ആണ്. അവർ പ്രതികരിച്ചു, അവരിതിനോട് റിയാക്ട് ചെയ്യാൻ ശ്രമിച്ചു. സ്വാഭാവികമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഏറ്റുമുട്ടൽ ഇതിലേക്ക് എത്തി. ഏറ്റുമുട്ടൽ എത്തിയപ്പോൾ CPM പ്രവർത്തകർ പിന്നെയും പ്രകോപനപരമായി അവിടെ പെരുമാറി. പോലീസ് മറ്റവരെ അനുനയിപ്പിച്ച് പറഞ്ഞു വിട്ടു. പക്ഷേ ഇവർ പോലീസിന് നേരെ തിരിഞ്ഞു. ഞങ്ങളാണ് ഭരിക്കുന്നത്, പിന്നെ കാവിൽ കിടന്ന് അംഗം കാണിച്ചു കഴിഞ്ഞാൽ ഒന്ന് നീയൊന്നും ഈ കാവ് വിട്ടു പോവില്ല, രണ്ട് തലശ്ശേരി സ്റ്റേഷനിൽ ഒറ്റ ഒരുത്തൻ ഇരിക്കില്ല.
ഇതാണ് തലശ്ശേരി പോലീസിനോട് CPM പ്രവർത്തകർ പറഞ്ഞത്. പോലീസിനോടാണ് സംസാരിച്ചത്. അത് അത്രയും അധികം ജനക്കൂട്ടത്തിന് മുന്നിൽ വെച്ച് യൂണിഫോം ഇട്ട പോലീസ് ഉദ്യോഗസ്ഥരുടെ മുഖത്ത് നോക്കി ഇവരത് പറയുമ്പോൾ പോലീസ് കൈയും കെട്ടി നിൽക്കില്ലല്ലോ. പോലീസ് പ്രതികരിച്ചു. പോലീസ് CPM പ്രവർത്തകരെ പിന്നെ കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിച്ചു. ഈ പോലീസിനെ വെല്ലുവിളിച്ച, ഭീഷണിപ്പെടുത്തിയ, പോലീസിനെ പിടിച്ച് തള്ളിയ CPM പ്രവർത്തകരെ കസ്റ്റഡിയിലെടുക്കാനുള്ള ശ്രമം അവിടെ നടത്തി. ഇവരും പ്രകോപനമായി നിൽക്കുകയാണല്ലോ. അവർക്ക് പിന്നെ പോലീസൊന്നുമില്ലല്ലോ. അവർ പോലീസിനെ തല്ലി. പോലീസിനെ തല്ലി 4 പോലീസുകാർ, ഒരു sub inspector Akhil, SI Akhil, പിന്നെ സിവിൽ പോലീസ് ഓഫീസർ ഹെബിൻ, അതുപോലെ തന്നെ സിവിൽ പോലീസ് ഓഫീസറായിട്ടുള്ള പ്രജീഷ്, ഷിബിത്ത്, 4 പേരിപ്പം തലശ്ശേരി ആശുപത്രിയിലാണ്.
ആശുപത്രിയിലാണ്.
അടിച്ച് ആശുപത്രിയിലാക്കിയവർ. അവരുടെ സർക്കാരാണ് ഭരിക്കുന്നതെന്ന് അവർ പറയുന്നുണ്ട്. അവരുടെ പോലീസാണ്, അവരുടെ പോലീസിനെ അവർ തല്ലും. ഞങ്ങളുടെ പോലീസിനെ ഞങ്ങൾ തല്ലിയാൽ നിങ്ങൾക്കെന്താ?
പഴയ മുദ്രാവാക്യം ഉണ്ടായിരുന്നല്ലോ, ഞങ്ങളുടെ പോലീസ് ഞങ്ങളെ തല്ലിയാൽ നിങ്ങൾക്കെന്താ കോൺഗ്രസ്സേ എന്നുള്ള.
എന്താ കോൺഗ്രസ് എന്നുള്ളത്? അത് നേരെ തിരിച്ചാണ്. ഇപ്പോൾ ഇവർ അവരെ തല്ലി തുടങ്ങി. അപ്പോൾ അവരെ 4 പേരെ ആശുപത്രിയിലാണ്. തല്ല് കിട്ടിയത് പോലീസിനാണ്.
ഇതിലേതോ ഒരു പ്രതിയെ പിടിക്കാൻ വേണ്ടിയിട്ട് ഈ പോലീസ് കാവിലോട്ട് കയറി.
അതെ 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 അതെ. ഇന്നലെ തല്ല് അല്ലല്ല ദിബിൻ, തല്ല് കിട്ടിയ പോലീസിലാണ്.
പ്രദീപ് അല്ലേ? പ്രദീപ്, ദിബിൻ.
പോലീസ് അങ്ങനെ അടങ്ങിയിരിക്കില്ല. തല്ല് കിട്ടി പോലീസ് അങ്ങനെ വീട്ടിൽ പോയിരിക്കുന്ന പരിപാടി പോലീസിനില്ല.
ഇല്ല.
അതിപ്പോൾ CPM ആണെങ്കിലും പോലീസിന് ആ ഒരു പ്രതികാര ബുദ്ധി അവരുടെ ഉള്ളിലുണ്ടായിരിക്കും. അവർ ഇന്നലെ വീണ്ടും ഇറങ്ങി. ഇന്നലെ നല്ല ഫോഴ്സ് ഉണ്ടായിരുന്നു. ഇന്നലെ നേരത്തെ ഉണ്ടായിരുന്ന ബുധനാഴ്ച അർദ്ധരാത്രിയിൽ അവിടെ ഉണ്ടായിരുന്ന ഫോഴ്സിൻ്റെ ഇരട്ടി ഫോഴ്സുമായിട്ടാണ് ഇന്നലെ പോലീസ് അവിടെ ഇറങ്ങിയത്. അവിടെ പിന്നെ പോലീസ് സംഘം, അവിടെ DYSPയുടെ നേതൃത്വത്തിൽ വലിയൊരു പോലീസ് സംഘം, അതുപോലെ തന്നെ VV Deepthi അവിടുത്തെ SI ആണ്, SIയുടെ നേതൃത്വത്തിൽ വനിതാ പോലീസിൻ്റെ ഒരു വലിയ സംഘം. ഇത്രയും കൂട്ടരവിടെ ഇറങ്ങി. അതായത് ഈ പ്രതികൾ, അടിച്ച പ്രതികൾ അതിനകത്തുണ്ട്. പോലീസ് ബുധനാഴ്ച അർദ്ധരാത്രിയിൽ അവിടെ അടിച്ചപ്പോൾ പോലീസ് അത് വീഡിയോ ദൃശ്യം പകർത്തിയിരുന്നു.
ഓ.
അതിൽ 7 പേരെ പോലീസ് തിരിച്ചറിഞ്ഞു. 7 പേര്, 7ഉം CPMൻ്റെ പ്രവർത്തകർ. അതിലൊന്നാം പ്രതി ദിബിൻ, ദിബിനടക്കം 7 പേരും ഇന്നലെയും കാവലുണ്ട് പോലീസിനെ അടിച്ചിട്ട്. ബാക്കി 20 പേരെ കണ്ടാൽ അറിയാവുന്നവർ. അങ്ങനെ 27 പേർക്കെതിരെയാണ് പോലീസിനെ ആക്രമിച്ചതിന് കേസ് മെനഞ്ഞാന്ന് FIR register ചെയ്തത്.
കേസെടുത്തിരിക്കുന്നത്.
ആ കേസിലെ കാര്യങ്ങളാണ്, ആ FIR ആണ് നമ്മൾ നേരത്തെ വായിച്ചത്. അപ്പോൾ ഇന്നലെ വീണ്ടും വലിയ പിന്നെ പോലീസ് സംഘം കാവിലിറങ്ങി, കാവിൽ കയറി. കാവിൽ കയറിയ പോലീസ്, ഈ വനിതാ പോലീസ് VV Deepthi കയറി ദിബിനെ പിടിച്ചു. ദിബിനെ പിടിച്ചപ്പോൾ പോലീസ് ഈ പുരുഷ പോലീസ് ഉദ്യോഗസ്ഥർ എന്ന് ഇത് ഈ VV Deepthi ആ ദിബിനെ ഐഡൻറ്റിഫൈ ചെയ്തത്. അവർ പിടിച്ചു. അവർ പിടിച്ചപ്പം ബാക്കി പോലീസ് കയറി പിന്നെ ഇവരെ പിന്നെ ദിബിനെ കൂട്ടത്തോടെ വലയം ചെയ്തു. വലയം ചെയ്ത് ജീപ്പിനുള്ളിൽ കയറ്റി.
പിന്നെ പാർട്ടി അടങ്ങിയിരിക്കത്തില്ല. പാർട്ടി പ്രവർത്തകർ അവിടെ ക്ഷേത്ര ആഘോഷ കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന് പറയുന്നത് സി ഗോപാലൻ. ഈ സി ഗോപാലൻ എന്ന് പറയുന്നത് തലശ്ശേരി CPM-ന്റെ കൗൺസിലറാണ്, CPM നേതാവാണ്.
അത് ശരി.
പോലീസ് പിന്നെ ജീപ്പിനകത്ത് ദിവിനെ പിടിച്ച് കയറ്റിയപ്പം അവർ ഗേറ്റ് പൂട്ടി ക്ഷേത്രത്തിൻ്റെ. പോലീസിന് ഇറങ്ങിപ്പോകാൻ പറ്റില്ല. പോലീസിനെ ബന്ദിയാക്കി. ജീപ്പ് ബലമായി വലിച്ചു തുറന്നു. ബാക്കിൽ പിന്നെ ഒരു മുറിയുണ്ടല്ലോ, അതിനെ സാധാരണ ഈ പ്രതികളൊക്കെ വിളിക്കുന്ന കക്കൂസ് മുറി എന്നാണ്. പ്രതികളെ കയറ്റുന്ന സ്ഥലമാണ് അത്. പോലീസ് ജീപ്പിൻ്റെ പിന്നെ ഇത് വെച്ചിട്ട് ഡ്രൈവർ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുറത്തുനിന്ന് ഒരാൾക്ക് അത് വലിച്ചു തുറക്കാൻ പറ്റില്ല. ഡ്രൈവർ താക്കോല് പിടിച്ചു വാങ്ങി, ഇതവർ തുറന്നു. പിന്നെ പ്രതിയെ ഇവർ ബലമായി മോചിപ്പിച്ചു. പ്രതിയെ പിടിച്ചെടുക്കാൻ പോലീസ് ശ്രമിച്ചു. വീണ്ടും അടി പോലീസിന്.
അല്ല, ഞാനിതിനിടയ്ക്കൊരു സംശയം, അത് പറഞ്ഞു തീർന്നോ? അത് തീർന്നോ?
ഇല്ല, പറഞ്ഞു.
അല്ല, ഞാൻ ചോദിക്കുന്നത്, ഈ പൊതുവെ ആരാധനാലയങ്ങളിൽ പോലീസ് അതിക്രമിച്ച് കയറരുത് എന്നൊരു നിർദ്ദേശമുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ കയറാറില്ല. അപ്പോൾ ഒരുപക്ഷെ അങ്ങനെ കയറുന്നതിനെ ചെറുക്കുന്നത് ഒരു തെറ്റാണോ? അപ്പോൾ ക്ഷേത്രത്തിനകത്തേക്ക് കയറുകയാണ് പോലീസ്.
ഏത് ആരാധനാലയം ആണെങ്കിലും ഒരു ലോ ആൻഡ് ഓർഡർ പ്രശ്നം ഉണ്ടായാൽ പോലീസ് ഇടപെടും. ഒരാഘോഷ സ്ഥലം എന്നുള്ള രീതിയിൽ അതിന് പരിധിയിൽ കയറി അങ്ങനെ ലോ ആൻഡ് ഓർഡർ വിഷയമാണെങ്കിൽ അവരത് കയറും. ഒരു ലോ ആൻഡ് ഓർഡർ പ്രശ്നം ഉണ്ടാകാതിരിക്കാനാണ് ഇവിടെ നാട്ടിൽ പോലീസുള്ളത്. പോലീസിനെ പിന്നെ എന്തിനായിട്ടിരിക്കുന്നത്? പോലീസിനെ ഈ ഇട്ടിരിക്കുന്നത് ഇതൊക്കെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പോലീസിനെ ഡ്യൂട്ടിക്ക് ഇടുന്നത്. ഡ്യൂട്ടിക്ക് ഇടുന്ന പോലീസ് ഉദ്യോഗസ്ഥർ രണ്ട് സംഘങ്ങളായി ചേർന്ന് അവിടെ ഒരു കയ്യാങ്കളിക്ക് നിൽക്കുകയാണെങ്കിൽ അവർ പോയി മാർക്കിടാൻ നിൽക്കത്തില്ലല്ലോ. എന്നാൽ അവരവിടെ മറ്റേ അനൗൺസ് ചെയ്യുന്ന കേന്ദ്രത്തിൽ പോയിരുന്നു മറ്റേ മീശവാദാനി കാണിക്കുന്നത് പോലെ ഇത്ര പേർക്ക് ഇത്ര അടി, ഇത്ര പേർക്ക് ഇത്ര അടി എന്നുള്ള രീതിയിൽ പോയി അവിടെ മറ്റേ മീശവാദനല്ലോ, ഒരു പഴയ സിനിമയാണ് ജയറാമിൻ്റെ, എല്ലാവരെയും മറ്റേ ഇന്നസെൻ്റ് ഒരു ലോറിയുടെ മുകളിൽ കയറി നിന്ന് അനൗൺസ് ചെയ്യും.
അതെ അതെ.
അതേ ഒരുത്തൻ പുറകിൽ നിന്ന് വരുന്നു അവനെ അടിയടാ എന്ന രീതിയിൽ SI സംഘവും പോയി നിൽക്കില്ലല്ലോ.
എനിക്ക് സൂപ്പർമാൻ എന്ന് പറയുന്ന പടമാണെന്ന് തോന്നുന്നു.
അവരത് സൂപ്പർമാൻ എന്ന് പറഞ്ഞ സിനിമ അങ്ങനെ നിൽക്കില്ലല്ലോ പോലീസ്. പോലീസ് ഇടപെട്ടു, അല്ലെങ്കിൽ അത് കയ്യാങ്കളിയിലേക്ക് പോകും. അവിടെ ഒരു സംഘർഷം ഉണ്ടായി കഴിഞ്ഞാൽ നിൽക്കത്തില്ല. ഏറ്റുമുട്ടൽ അവിടെ ഉണ്ടാവുകയാണെങ്കിൽ അത് ഇന്നിപ്പം ഇന്നലെ ഇപ്പം ഉത്സവം അവസാനിച്ചാലും ഉത്സവം അവസാനിക്കത്തേ ഉള്ളൂ, ആ സംഘർഷം അവിടെ അവസാനിക്കില്ല.
അവസാനിക്കില്ല.
അതിങ്ങനെ നീണ്ടുപോകും. അത് പോലീസിനും അറിയാം. അതുകൊണ്ടാണ്
അവിടുത്തെ ഒരു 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 സാഹചര്യം അങ്ങനെയാണ്.
അവിടുത്തെ ഒരു സാഹചര്യമാണ്. ഇവിടെ എല്ലാവരും ചേകവന്മാരാണ്, എല്ലാവന്മാരും ചേകവന്മാരാണ്.
അതെ അതെ അതെ. ചേകവന്മാരെ മണ്ണാണ്.
അതെ അതെ അതെ, അതാണ് അവിടുത്തെ ഒരു പ്രത്യേകത. അവരങ്ങനെയൊന്നും വിടത്തില്ല.
വിടത്തില്ല.
അപ്പോൾ ഇന്നലെ പിന്നെ വീണ്ടും പോലീസിനെ ഇന്നലെയും പോലീസ് പിന്നെയും മേടിച്ചു അടി. ഇന്നലെ പോലീസ് മേടിച്ചപ്പോൾ ഇന്നലെ 55 പേർക്കെതിരെ കേസ്.
കേസെടുത്തു.
55 പേർക്കെതിരെയാണ്, 27 കൂടാതെ.
ഈ 27 കൂടാതെ.
ദിവിനെ അവർ ബലമായി മോചിപ്പിച്ച് കൊണ്ടുപോയി, ബലമായിട്ട് CPM പ്രവർത്തകർ കൊണ്ടുപോയി. 19 പേര് ചേർന്നിട്ടാണ് ഈ ഗേറ്റ് പൂട്ടി പോലീസ് ജീപ്പ് തടഞ്ഞത്. പോലീസ് ജീപ്പ് തടഞ്ഞു, പോലീസിൻ്റെ ജോലി തടസ്സപ്പെടുത്തി, പോലീസിനെ ആക്രമിച്ചു തുടങ്ങിയ കുറ്റങ്ങൾ, പ്രതിയെ ബലമായി മോചിപ്പിച്ചു. ഇത്തരം കുറ്റങ്ങൾ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ഇന്നലെ 55 പേർക്കെതിരെ വീണ്ടും കേസെടുത്തു. ഇപ്പം അവർ പറയുന്നത് കാവിനുള്ളിൽ കയറിയ പോലീസാണ് ഇവിടെ പ്രശ്നമുണ്ടാക്കിയത് എന്നാണ്. പോലീസിൻ്റെ FIR പറഞ്ഞിരിക്കുന്നത് ഈ ക്ഷേത്രോത്സവം നടക്കവേ CPM പ്രവർത്തകർ അവിടെ മുദ്രാവാക്യം വിളിച്ചു. ഇത് ഇഷ്ടപ്പെടാത്ത മറ്റു കൂട്ടർ, അതിൽ BJP പ്രവർത്തകരും ഉൾപ്പെട്ടിട്ടുണ്ട്. BJP പ്രവർത്തകർ അടക്കമുള്ളവർ ഇതിനെ എതിർത്തു. സംഘർഷമുണ്ടാകുന്ന സാഹചര്യത്തിൽ CPM പ്രവർത്തകരെ അനുനയിപ്പിക്കാൻ ശ്രമിക്കവേ CPM പ്രവർത്തകർ പോലീസിനെ കയ്യേറ്റം ചെയ്തു. ഇതാണ് അവിടെ എഴുതി വച്ചിരിക്കുന്ന പോലീസിൻ്റെ ഭാഷ്യം.
പോലീസ് പറയുന്നത്
ഇതിനോടൊക്കെ പ്രതികരിക്കേണ്ടത് CM ആണ്. ഇതിനോടൊക്കെ CM പ്രതികരിക്കണം. താങ്കളുടെ പോലീസിനെയാണ് താങ്കളുടെ പാർട്ടിക്കാർ എടുത്തിട്ട് ഗുമ്മൻ ഇടിയിടിക്കുന്നത്, പഞ്ഞിക്കടിക്കുന്നത്, പൊറോട്ട അടിക്കുന്ന പോലെയാണ് എടുത്തിട്ട് ഇടിക്കുന്നതെന്നാണ് കേൾക്കുന്നത്.
പഞ്ഞിക്കിട്ടത്.
വീഡിയോ കുറച്ചൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. ഇനിയും വീഡിയോകൾ ധാരാളം ഉണ്ടെന്ന് പറയുന്നത് കേൾക്കുന്നു. കുറച്ചൊക്കെ വീഡിയോകൾ പുറത്ത് വന്നിട്ടുണ്ട്. പ്രതിയെ മോചിപ്പിച്ചുകൊണ്ട് പോകുന്ന വീഡിയോ ഒക്കെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അടി കിട്ടിയ വീഡിയോകൾ ബാക്കി ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. അതിനി അടുത്തടുത്ത പാർട്ട് പാർട്ടായിട്ട് ഇറക്കാനിരിക്കുകയാണെന്ന് തോന്നുന്നു. പാർട്ട് 1 SIക്കുള്ള ഇടി, പാർട്ട് 2 സിവിൽ പോലീസ് ഓഫീസേഴ്സിനുള്ള ഇടി. ഇത് സീരിയസ് ആയിട്ട് ഇറക്കാൻ പറ്റുന്ന ഐറ്റമാണ്. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഭരിക്കുമ്പോൾ നിങ്ങളാണ് നിങ്ങളുടെ പോലീസ് പറയുന്നത് കേൾക്കാൻ തയ്യാറാവേണ്ടത്. ആദ്യം നിങ്ങൾ തയ്യാറാവണം.
അതെ,
നിങ്ങളുടെ പോലീസ് ഉദ്യോഗസ്ഥർ നിങ്ങളോടൊരു നിർദ്ദേശം വെക്കുമ്പോൾ നിങ്ങളാണ് ആദ്യം അത് കേൾക്കേണ്ടത്. അപ്പം മറ്റുള്ളവരത് മാതൃകയാക്കും. അതാണ് വേണ്ടുന്നത്. അപ്പം നാട്ടിൽ കുറച്ച് സംഘർഷം കുറയും. ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ പോലീസുമായി ഏറ്റുമുട്ടലായതുകൊണ്ട് ഇതൊരു കൊലപാതകത്തിലേക്ക് പോവില്ല. പോലീസ് ആ സമയത്ത് ഇടപെട്ടില്ലായിരുന്നെങ്കിൽ അവിടെ ഒരു സംഘർഷം ഉണ്ടാവുകയും അതിൻ്റെ ബാക്കി പത്രമായി കൊലപാതകം അവിടെ നടക്കുകയും ചെയ്യും.
നടക്കുകയും ചെയ്യും. പലപ്പോഴും ഈ കൊലപാതകങ്ങളിലേക്ക് പോകുന്ന അങ്ങനെയാണല്ലോ. ഈ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട തർക്കങ്ങൾ അത് പിന്നീട് കൊലപാതകങ്ങളിലേക്ക് പോകുന്നു, അതിൻ്റെ സംഘർഷത്തിലേക്ക് പോകുന്നു.
അതെ.
അങ്ങനെയാണ് പല കൊലപാതകങ്ങളും സംഭവിക്കുന്നത്.
പിന്നെ അതിൻ്റെ ഈ ഉത്സവപ്പറമ്പിലുള്ള പ്രശ്നങ്ങളത് പിന്നീട് അങ്ങ് നീണ്ടുപോകും.
നീണ്ടുപോകും, നീണ്ടുപോകും.
ഉത്സവമൊക്കെ തീരും.
ഈ ഒരു വർഷം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും പിന്നെ പ്രതികാരം തീർത്തത്.
അതെ, അതേ ഉത്സവത്തിന് തീർത്ത കഥയുണ്ട്. അതേ ഉത്സവത്തിന് കഴിഞ്ഞ വർഷത്തെ ഉത്സവത്തിൻ്റെ കൊലപാതകത്തിൻ്റെ ആക്രമിച്ചതിൻ്റെ പിന്മുറയായിട്ട് ഇത്തവണ ഉത്സവത്തിന് തീർത്തിട്ടുണ്ട്.
അതെ അതെ അതെ. പ്രതികാരം തീർത്തിട്ടുണ്ട്.
ന്യൂ ഇയറിന് തീർത്തിട്ടുണ്ട്. കഴിഞ്ഞ ന്യൂ ഇയറിന് കിട്ടിയതിൻ്റെ പ്രതികാരമായി ഇക്കഴിഞ്ഞ ന്യൂ ഇയറിന് കൊലപാതകം നടന്നു.
അതെ അതെ.
ഇവിടെ ഒരു ന്യൂ ഇയർ വരെ കാത്തിരുന്നു.
ആ ന്യൂ ഇയർ വരെ കാത്തിരിക്കണം.
പക്ഷേ ഇതങ്ങനെയല്ല. ഇത് ഒരു വർഷമൊന്നും കാത്തിരിക്കത്തില്ല അവിടെ. അവിടെ ഒന്നോ രണ്ടോ ആഴ്ചയ്ക്കിടയിൽ തന്നെ ഇതിൻ്റെ റിയാക്ഷൻ അവിടെ ഉണ്ടാകും. പോലീസ് ഇടപെട്ടതുകൊണ്ടും പോലീസാണ് ഇവിടെ പ്രതിഭാഗത്ത് ഇവരുടെ എതിർചേരിയിൽ നിൽക്കുന്നത് കൊണ്ടും ഒരു കൊലപാതകത്തിലേക്ക് തൽക്കാലം പോവില്ല. എന്നാലും കിട്ടിയ പോലീസുകാർക്ക് കിട്ടി.
അതെ.
പിന്നെ പോലീസ് കേസും കോടതിയായിട്ടൊക്കെ കുറച്ച് കാലം അവർക്കിതൊന്നൊരു കാര്യമല്ല. ഈ അവർ കോടതി കയറാത്ത ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടെങ്കിൽ അവരതിനെ അവർ നാട്ടുകാർ പക്ഷേ എന്താ പറയുക, ഇവരുടെ പ്രവർത്തകരെ അയാളെ പുച്ഛിക്കും. നീ ഇതിൻ്റെ പ്രവർത്തകനായിട്ട് നീ കോടതി കയറിയിട്ടില്ലേ, അത് കൊള്ളാമല്ലോ കളി. അത് അടുത്ത് ഇതിൻ്റെ പ്രവർത്തകനായിരിക്കാൻ തന്നെയാണ് അതിനകത്ത് പോലീസും കേസും കൂട്ടമൊക്കെ. അവർക്കിതൊന്നും പ്രവർത്തകർക്ക് ഇതൊന്നും ഒരു കുത്തരിയല്ല.
പുത്തരിയില്ല.
അത് എല്ലാ വിഭാഗത്തിലും എല്ലാ പാർട്ടിക്കാരുടെയും കൂട്ടത്തിൽ ഇതൊക്കെ തന്നെ. അത് ഒരാളെന്നൊന്നുമില്ല, ഇവരെന്നൊന്നുമില്ല, എല്ലാവരും ഇതൊക്കെ തന്നെ. എന്തായാലും പോലീസിന് കിട്ടി. SI Akhil അടിമേടിച്ചു. അദ്ദേഹത്തിന് എല്ലാ ഭാവങ്ങളും നേരുന്നു. ശരി.
ശരി.